ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇന്ന് 100-ാം ദിവസത്തിലെത്തിയിരിക്കുകയാണ്. ജാസ്മിനോ അതോ ജിന്റോയോ ആര് കപ്പുയർത്തുമെന്നാണ് ചോദ്യങ്ങൾ ഉയർന്നത്. പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജിന്റോയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിജയിയായത്. വളരെ മുൻപ് തന്നെ ജിന്റോ വിജയിയായി എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോൾ ജിന്റോ കപ്പുമായി പുറത്തുവരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് അർജുൻ ആണെന്നും മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് ജാസ്മിന് ലഭിച്ചതെന്നുമാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. ബിഗ് ബോസ് മാർച്ച് 10-നാണ് ആരംഭിച്ചത്. 19 മത്സരാർത്ഥികളുമായി ആരംഭിച്ച ഷോയിലേക്ക് 29-ാം ദിവസം 6 വൈൽഡ് കാർഡുകൾ എത്തി. ടോപ്പ് 5-ൽ ജിന്റോ, ജാസ്മിൻ, അർജുൻ, അഭിഷേക്, ഋഷി എന്നിവരാണ് ഉണ്ടായിരുന്നത്. അതിൽ ജിന്റോയോ ജാസ്മിനോ ജയിക്കുമെന്നാണ് ചർച്ചയുണ്ടായിരുന്നത്. അവസാനം ആയപ്പോഴാണ് അർജുന്റെ വോട്ട് കൂടിയത്. ആദ്യ ദിവസങ്ങളിൽ വിഷയങ്ങളിൽ ഇടപെടാൻ ജിന്റോയ്ക്ക് കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് അങ്ങോട്ട് ജിന്റോ മിന്നിക്കയറി. മണ്ടൻ പട്ടം കിട്ടിയതും പലപ്പോഴും ഹൗസിനകത്ത് ഒറ്റപ്പെട്ടു പോയതും ജിന്റോയ്ക്ക് വീടിനകത്ത് സ്വീകാര്യത ലഭിക്കാൻ കാരണമായി. മത്സരം അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും ജിന്റോ തന്നെയായിരിക്കും വിജയി എന്ന് എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും തന്നെ ജിന്റോയാണ് വിജയി എന്ന വാർത്തകൾ വന്നു തുടങ്ങി. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആദ്യം പുറത്തായത് ഋഷിയായിരുന്നു. ബിഗ് ബോസിന്റെ പ്രതിനിധിയായി ഒരാൾ ബിഗ് ബോസ് വീടിനകത്ത് പ്രവേശിക്കുകയും 5 മത്സരാർത്ഥികളെയും പൊക്കമുള്ള ഒരു പ്രദേശത്ത് നിർത്തുകയും ചെയ്തു. അതിനുശേഷം ഒരാൾ വരികയും ആരാണോ ഔട്ട് ആകേണ്ടത് അയാളെ തള്ളിയിടുകയും ചെയ്യും. അങ്ങനെ എത്തിയ ആൾ ഋഷിയെയാണ് തള്ളിയിട്ടത്. പിന്നാലെ പ്രേക്ഷക വിധി പ്രകാരം ഋഷി ഔട്ടായി എന്ന് ബിഗ് ബോസ് അറിയിക്കുകയും ചെയ്തു. അതേസമയം ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും ജാസ്മിൻ എത്തേണ്ടതായിരുന്നു എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ച മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ എന്നും രണ്ടാം സ്ഥാനം ജാസ്മിനാണ് ലഭിക്കേണ്ടതെന്നും ഇവർ പറയുന്നു. ജാസ്മിൻ പിന്നിലോട്ട് പോകാൻ കാരണമായത് ഗബ്രിയുമായുള്ള കോംബോയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിൻ തുടക്കം തൊട്ട് ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ജാസ്മിൻ വിജയിയായിരിക്കുമെന്നും ഇവർ പറയുന്നു. ഇതുപോലെ ഒറ്റയ്ക്കാണ് കളിച്ചിരുന്നെങ്കിൽ ഗബ്രി നേരത്തെ പുറത്തു പോകുമായിരുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.